ഹായ്, Wayanad സന്ദർശിച്ച lalettan എ, അതായത് മിലിറ്ററി യൂണിഫോമിൽ Wayanad സന്ദർശിച്ച് Wayanad ഇന് വേണ്ടി സഹായങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ lalettan എ ഒരു വീഡിയോയിലൂടെ അപമാനിക്കുന്ന തരത്തിൽ, അതായത് മോശമായ രീതിയിൽ സംസാരിച്ച chekuthan എ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനും വീഡിയോ ചെയ്തിരുന്നു. ഭൂരിഭാഗം ആൾക്കാരും, അതായത് നൂറിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആൾക്കാരും ഈ പറയുന്ന chekuthanഎതിരെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. chekuthan തെറ്റാണ് ചെയ്തത് എന്ന് കൃത്യമായി എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ഒരു രണ്ട് മൂന്ന് വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു chekuthanഎ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അതായത് chekuthan ചെയ്തത് തെറ്റല്ല, chekuthan chekuthanന്റെ അഭിപ്രായം പറഞ്ഞതിന് എന്തിനാണ് അറസ്റ്റ് എന്നുള്ള രീതിയിലുള്ള രണ്ട് മൂന്ന് വീഡിയോസ്. അതിലെനിക്ക് പരിചയമുള്ള മുഖം എന്ന് പറയുന്നത് ഷഫീന ബീവിയുടെയാണ്. കാരണം ഞാൻ ഷഫീന ബീവിയെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അവരുമായി ബന്ധപ്പെട്ട് ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് എനിക്ക് തോന്നുമ്പോൾ ഞാൻ ന്യായമുണ്ട് എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ ഈ വിഷയത്തിൽ ഷഫീന ബീവി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, chekuthan chekuthanന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. mohanlal അവിടെ മിലിറ്ററി യൂണിഫോം ഇട്ട് പോയത് ശരിയായില്ല എന്നാണ് chekuthan പറഞ്ഞത്. chekuthan chekuthanന്റെ അഭിപ്രായം പറയണ്ടേ, അതിനെന്തിനാണ് ഇത്ര പെട്ടെന്ന് അറസ്റ്റ്? അതുപോലെ തന്നെ എത്ര ആൾക്കാർ mohanlalിനെ കുറിച്ച് മോശം പറഞ്ഞിരിക്കുന്നു, അവർക്കാർക്കുമില്ലാത്ത ഒരു അറസ്റ്റ് chekuthanന് മാത്രം എന്താണ് എന്നൊക്കെ ഷഫീന ബീവി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള എൻ്റെ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീർച്ചയായും എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഒരാൾക്ക് ഒരു കാര്യം തെറ്റാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ തെറ്റാണ് എന്ന് തന്നെ പറയണം, അത് അവരുടെ അഭിപ്രായമാണ്. അപ്പോൾ അതിനുള്ള മറുപടി ഒരു പക്ഷേ വളരെ മാന്യമായി തന്നെ എല്ലാവർക്കും കിട്ടും. ഇപ്പോൾ chekuthan പറയുകയാണ്, lalettan Wayanad എന്തിനാണ് യൂണിഫോം ഇട്ട് പോയത്, അത് തെറ്റാണ് എന്ന് chekuthanന്റെ അഭിപ്രായം chekuthan പറഞ്ഞു എന്ന് വിചാരിക്കുക, ആ രീതിയിൽ, അതായത് മാന്യമായ രീതിയിൽ. അപ്പോൾ അതിനുള്ള മറുപടിയായി നമ്മൾ കൊടുക്കുന്നത് ഇങ്ങനെയായിരിക്കും: പ്രിയ സുഹൃത്തെ, നിങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്, lalettan ഒരു ലഫ്റ്റനന്റ് കേണലാണ്. അദ്ദേഹത്തിന്റെ ബറ്റാലിയനിലുള്ള ടീംസാണ് അവിടെ സേവനങ്ങൾ ചെയ്യുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ടീമാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ lalettan ആ ഭാഗത്തേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ചും സാധാരണക്കാരായ ഒരാൾക്ക് അവിടേക്ക് പോകാനുള്ള പ്രവേശനമില്ല, പെർമിഷൻ എടുത്തിട്ട് വേണം അങ്ങോട്ട് പോവാൻ. അപ്പോൾ lalettan തൻ്റെ പദവി ഉപയോഗിച്ച് പോവുകയാണെങ്കിൽ അവർക്കൊരു പ്രചോദനമാണ്. അതായത് തൻ്റെ ബറ്റാലിയനിലുള്ള ടീമിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങോട്ട് പോയത് എന്ന് പറഞ്ഞ് വളരെ മാന്യമായി നമ്മൾ അതിനുള്ള മറുപടി തന്നേനെ. ഇത് എന്താണ് ഈ പറയുന്ന chekuthan ചെയ്തത്? ഈ വിഷയം ചോദിക്കുക മാത്രമല്ല, mohanlalിനെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചാണ് സംസാരിച്ചിരിക്കുന്നത്, വൃത്തികെട്ട രീതിയിൽ. അതുപോലെ തന്നെ മിലിറ്ററിയെയും പറഞ്ഞിട്ടുണ്ട് മോശമായ രീതിയിൽ തന്നെ. പല ആൾക്കാർക്കും അത് മോശമായി തോന്നില്ല. എന്തുകൊണ്ടാണ് പല ആൾക്കാർക്കും അത് മോശമായി തോന്നാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സ്ഥിരമായി കേൾക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇത് സ്ഥിരമായി പറയുന്ന ആൾക്കാർ, അതായത് നമ്മൾ മോശമാണ് അല്ലെങ്കിൽ ഇത് മോശപ്പെട്ട വാക്കാണ് എന്ന് നമ്മൾക്ക് തോന്നുന്ന കാര്യങ്ങൾ പല ആൾക്കാർക്കും അത് മോശമാവാത്തതിന് കാരണം അവരത് സ്ഥിരമായി പറയുകയോ അല്ലെങ്കിൽ കേൾക്കുകയോ ചെയ്യുന്നതാണ്. അവർ സ്ഥിരം ഉപയോഗിക്കുന്ന വാക്കുകളാണ്. അതുകൊണ്ടാണ് അവർക്കത് മോശമായി ഫീൽ ചെയ്യാത്തത്.
ഒരു പക്ഷേ ഷഫീന ബീവിക്ക് അത് മോശമായി ഫീൽ ചെയ്യാത്തതിന് കാരണം അതുകൊണ്ടായിരിക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത് മോശം തന്നെയാണ്, ഒരാളെ അധിക്ഷേപിക്കുന്നത് തന്നെയാണ്. ഇവിടെ ഈ പറയുന്ന chekuthan അഭിപ്രായം മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, mohanlal ഇനെ അധിക്ഷേപിക്കുക കൂടിയാണ് ചെയ്തിരിക്കുന്നത്. അതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ആർക്കുമില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട് എന്നുള്ളത് ശരി തന്നെ. പക്ഷെ ഒരാളെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ആർക്കുമില്ല, അതാരും എടുക്കുകയും വേണ്ട. പിന്നെ ഷഫീന ബീവി പറയുന്ന ഒരു കാര്യമാണ്, വേറൊരാൾ lalettan എ കുറിച്ച് വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു, അയാളെ എന്തുകൊണ്ട് നിയമത്തിന് മുന്നിൽ ഇവർ കൊണ്ടുവന്നില്ല? അയാൾ വളരെ മോശമായ രീതിയിലാണ് mohanlal ഇനെ കുറിച്ച് പറഞ്ഞത്, mohanlal ഇനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. ഈ പറഞ്ഞത് aarattannan എ കുറിച്ചാണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. സന്തോഷ് വർക്കി aarattannan അന്ന് വീഡിയോയിലൂടെ വളരെ മോശമായ രീതിയിൽ lalettan എ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ വൃത്തികെട്ട രീതിയിൽ. അപ്പോൾ ആ വിഷയമാണ് നമ്മളുടെ ഷഫീന ബീവി പറയുന്നത്. ഷഫീന ബീവി ഈ പറയുന്ന aarattannan ന്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഷഫീന ബീവി പറഞ്ഞത് ആ വ്യക്തിക്കെതിരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല എന്നാണ്. തീർച്ചയായും അവിടെ നിങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്, ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാത്തതായിരിക്കാം. ഈ പറയുന്ന aarattannan എ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് അദ്ദേഹത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ, അത് ഏത് രീതിയിലാണെന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. വേണ്ട രീതിയിലുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവസാനം aarattannan ഒരു പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു, അനാവശ്യമായി ഇനി ഇത്തരം കാര്യങ്ങൾ സംസാരിക്കില്ല എന്ന്. അതിനുശേഷം ഇനി ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കെതിരെ കേസെടുക്കും എന്ന് വാൺ ചെയ്തിട്ടാണ് ഈ പറയുന്ന aarattannan എ സ്റ്റേഷനിൽ നിന്നും വിട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം നിങ്ങൾ. അതായത് ഈ പറയുന്ന ആൾക്കാർ ഇതൊന്നും അറിയാതെയാണ് പല ആൾക്കാരും പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷമാണ് അമ്മാ സംഘടനയിൽ ഒരു തീരുമാനം അവർ എടുത്തിരുന്നത്. അതായത് അമ്മാ സംഘടനയിൽ ഒരു തീരുമാനം, ഈ സന്തോഷ് വർക്കിയുമായി ബന്ധപ്പെട്ട ഇഷ്യൂ നടന്നതിന് ശേഷം അമ്മാ സംഘടന ഒരു തീരുമാനമെടുത്തു. നമ്മളുടെ സംഘടനയിൽപ്പെടുന്ന ആൾക്കാർക്കെതിരെ വളരെ മോശമായ രീതിയിൽ പല ആൾക്കാരും സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുന്ന പല ആൾക്കാരും പല നടീനടന്മാർക്കുമെതിരെ അനാവശ്യമായി വൃത്തികെട്ട ഭാഷ ഉപയോഗിച്ച് ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട് എന്ന് അമ്മാ സംഘടന മനസ്സിലാക്കുകയും ഇനി അത്തരമൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് വിമർശിക്കുന്നവരെയല്ല, മോശമായ രീതിയിൽ അനാവശ്യങ്ങൾ പറയുകയും വൃത്തികെട്ട കഥകൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ആൾക്കാർക്കെതിരെ നമ്മൾ നിയമ നടപടിക്ക് പോവും എന്നുള്ളൊരു തീരുമാനം അമ്മ സംഘടന എടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ chekuthan mohanlal ഇനെ കുറിച്ച് മോശമായി സംസാരിച്ചതുകൊണ്ട് അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ഈ പറയുന്ന ചെകുത്താനെതിരെ കംപ്ലൈന്റ് കൊടുക്കുകയും ചെകുത്താനെ അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ ഒന്ന് വിമർശിച്ചതിന്റെ പേരിലല്ല അറസ്റ്റ്. mohanlal ഇനെ മോശമായി പറഞ്ഞു എന്നതുകൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ ആ മോശം നിങ്ങൾക്കൊക്കെ അത് മോശമല്ലാതായിരിക്കാം, നമ്മളെ സംബന്ധിച്ച് അത് വളരെ മോശം വാക്കുകൾ തന്നെയാണ്, ഒരാളെ അപമാനിച്ചത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ആ അറസ്റ്റ് വളരെ കൃത്യമായിരുന്നു എന്ന് തന്നെയാണ് നമ്മളുടെ പക്ഷം. അപ്പോൾ ഞാൻ എന്താണ് പറഞ്ഞു വന്നത് എന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും. അപ്പോൾ പല ആൾക്കാരും സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
അപ്പോൾ സത്യം മനസ്സിലാക്കി നിങ്ങൾ വീഡിയോ ചെയ്യൂ. തെറ്റായിട്ടുള്ള സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കുന്നത് മൂലം ഉണ്ടാവുന്ന ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. കുഴിയിൽ നിന്നും പടുകുഴിയിലേക്ക് ഒരു പക്ഷേ വീണേക്കാം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.